യുവതിയുടെ നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഘത്തിലെ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ആദിനാട് നോർത്ത് മണിമന്ദിരം വീട്ടിൽ 29-കാരനായ ചിക്കുവിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഒളിവിലായിരുന്നു. കേസിലെ പ്രധാന പ്രതിയായ ആദിനാട് സായികൃപയിൽ ഷാൽകൃഷ്ണനെ നേരത്തെ പോലീസ് പിടികൂടിയിരുന്നു. യുവതിയുടെ കുളിമുറി ദൃശ്യങ്ങൾ പകർത്തിയ ഷാൽകൃഷ്ണൻ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയും തുടർന്ന് സുഹൃത്തുക്കളായ ചിക്കു, ഗുരുലാൽ എന്നിവർക്കൊപ്പം രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ച് യുവതിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയുമായിരുന്നു. അറസ്റ്റിലായ ചിക്കുവിനെതിരെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ മുമ്പും വധശ്രമം ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിക്കായി തെരച്ചിൽ നടത്തി വരവേ ഇയാൾ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. എസിപി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ്എച്ച്ഒ ബിജു വി, എസ്ഐമാരായ ഷമീർ, ഷാജിമോൻ, സജികുമാർ, സിപിഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഒളിവിൽ കഴിയുന്ന ഗുരുലാലിനായുള്ള തെരച്ചിൽ ശക്തമാക്കിയതായും ഇയാളെ ഉടൻ പിടികൂടുമെന്നും പോലീസ് പറഞ്ഞു. News bureau, Karunagappally.